സാധു സുന്ദർ സിംഗ് തന്റെ കാലത്ത് ഒരു ഉയർന്നു നിന്നിരുന്ന, ജ്വലിച്ചു നിന്നിരുന്ന ഒരു നക്ഷത്രം, ഒരു ഷൈനിങ് സ്റ്റാർ ആയിരുന്നു ക്രിസ്തീയ ഗോളത്തിൽ. ഒരിക്കൽ താനും തന്റെ സഹചാരിയുമായിരുന്ന ആത്മീയ സഹോദരനും താനും കൂടി ഒരിക്കൽ ഹിമാലയ പർവ്വതത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ കൂടെ വളരെ വേഗം അടുത്തുള്ള ഒരു ഗ്രാമത്തിലേക്ക് നടന്നു പോവുകയായിരുന്നു. നേരം നന്നെ വൈകി ഇരുട്ട് പരന്നിരുന്നു. പതിവിൽ നേരത്തെ അന്ന് മഞ്ഞ് പെയ്യാൻ തുടങ്ങിയിരുന്നു. ആ മഞ്ഞിന്റെ കാഠിന്യം കൂടിക്കൂടി വന്നു. വളരെ വേഗത്തിൽ എത്രയും വേഗം അടുത്തുള്ള ഗ്രാമത്തിലെത്തിച്ചേരണം, അതായിരുന്നു അവരുടെ ലക്ഷ്യം, ഉദ്ദേശം. അവരങ്ങനെ നടന്നു പോകുമ്പോൾ വഴിയിൽ ഒരു മനുഷ്യൻ അർദ്ധപ്രാണനായി കിടക്കുന്നത് കണ്ടു. മരിച്ചിട്ടില്ല, എന്നാൽ ഏകദേശം മരണത്തോട് അടുത്ത് കിടക്കുന്നു. സുന്ദർ സിംഗ് തന്റെ സുഹൃത്തിനോട്, സഹോദരനോട് ഇങ്ങനെ പറഞ്ഞു, നമുക്ക് ഈ മനുഷ്യനെയും കൊണ്ട്, ഈ മനുഷ്യനെ ഇവിടെ ഉപേക്ഷിച്ച് പോയാൽ ഇവൻ മരിച്ചു പോകും, നമുക്കിവനെയും എടുത്തുകൊണ്ട് വേണം പോകാൻ. സുന്ദർ സിംഗിന്റെ സഹോദരന് അതത്ര താല്പര്യം തോന്നിയില്ല. കാരണം സാഹചര്യങ്ങൾ അനുകൂലമല്ല. ഇരുട്ട് വ്യാപരിച്ചു തുടങ്ങി, മഞ്ഞ് ശക്തിയിൽ പെയ്യാൻ തുടങ്ങി, അവരുടെ ജീവൻ പോലും അപകടത്തിലാനുള്ള സാധ്യത മുന്നിൽ കാണുന്നു. ആ സഹോദരൻ പറഞ്ഞില്ല, അത് ഭോഷത്വമായിരിക്കും, അപകടമായിരിക്കും, നമ്മളെല്ലാവരും ഒരുമിച്ച് മരിച്ചു പോകും, അതിന് സാധ്യതയുണ്ട്. സുന്ദർ സിംഗ് പറഞ്ഞില്ല, ഞാൻ വരുവാണെങ്കിൽ ഞാൻ ഇവനെ കൊണ്ടേ വരുള്ളൂ. ആ സഹോദരൻ സുന്ദർ സിംഗിനെ ഉപേക്ഷിച്ച് മുന്നോട്ട് നടന്നുപോയി. സുന്ദർ സിംഗ് ഈ മഴയിൽ അർദ്ധപ്രാണനായി കിടന്ന ഈ മനുഷ്യനെ വളരെ സാഹസപ്പെട്ട് തന്റെ തോളിൽ എടുത്ത് വളരെ സാവകാശത്തിൽ വഴിയൂടെ ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോയി. ആ വഴിമധ്യത്തിൽ താൻ കണ്ട ഒരു കാഴ്ച, തന്നെ വിട്ട് മുന്നോട്ട് നടന്നുപോയ മനുഷ്യൻ ഈ തണുപ്പിന്റെ ആധിക്യം കൊണ്ട് ആ വഴിയിൽ മരിച്ചു കിടക്കുന്ന കാഴ്ച സുന്ദർ സിംഗ് കണ്ടു. നമുക്കൊരു വാക്യം വായിക്കാം. മത്തായി സുവിശേഷം 16-ാം അധ്യായത്തിന്റെ 25-ാമത്തെ വാക്യം ഒന്ന് വായിക്കുമോ?
മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായത്തിൻ്റെ 25-ാമത്തെ വാക്യം. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 25-ാമത്തെ വാക്യം.
ആരെങ്കിലും തൻ്റെ ജീവനെ രക്ഷിപ്പാൻ ഇച്ഛിച്ചാൽ അതിനെ കളയും. എൻ്റെ നിമിത്തം ആരെങ്കിലും തൻ്റെ ജീവനെ കളഞ്ഞാൽ അതിനെ കണ്ടെത്തും.
ഇത് കർത്താവ് യേശു ക്രിസ്തു പറഞ്ഞത് ആത്മീയമായിട്ട് വിചിന്തനം ചെയ്യേണ്ട ഒരു കാര്യമാണ്. എങ്കിൽ പോലും ഈ ഒരു കാര്യത്തിൽ, ഈ സംഭവത്തിൽ നമുക്ക് ഈ കാര്യം ഇങ്ങനെ ചിന്തിക്കാൻ കഴിയും. സ്വന്തം ജീവനെ നേടേണ്ടതിന് വേണ്ടി ഈ വഴിയിൽ കടന്ന ഈ മനുഷ്യനെയും തൻ്റെ സഹോദരനെയും ഉപേക്ഷിച്ച് ജീവൻ രക്ഷിക്കാൻ വേണ്ടി മുന്നോട്ട് കടന്നുപോയ മനുഷ്യൻ മരിച്ചു പോകാനിടയായി. എന്നാൽ ഈ മനുഷ്യനെ കൊണ്ട് ഞാൻ പോവുള്ളൂ എന്ന് പറഞ്ഞ് ആ മനുഷ്യന് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത സുന്ദർ സിംഗ് ഒരു അപകടവും കൂട്ടാതെ മരണത്തെ ജയിച്ച് വളരെ സാഹസപ്പെട്ട് അടുത്തുള്ള ആ സ്ഥലത്ത് എത്തിച്ചേരാനിടയായി. ഇനി നമുക്ക് ലൂക്കോസിന്റെ സുവിശേഷത്തിനൊരു വാക്യം വായിക്കാം. ലൂക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായത്തിൻ്റെ 37-ാമത്തെ വാക്യം.
അവനോട് കരുണ കാണിച്ചവൻ എന്ന് പറഞ്ഞു. യേശു അവനോട്, നീയും പോയി അങ്ങനെ തന്നെ ചെയ്യുക എന്ന് പറഞ്ഞു.
യേശു അവനോട് നീയും പോയി അങ്ങനെ തന്നെ ചെയ്യുക എന്ന് പറഞ്ഞു. എങ്ങനെ തന്നെ ചെയ്യണം? അവിടെ യേശുവിൻ്റെ അടുക്കൽ ഒരു മനുഷ്യൻ വന്ന് യേശുവിനോട് ചോദിക്കുന്നു, ഗുരു, നിത്യജീവനെ പ്രാപിക്കാൻ എന്താ ചെയ്യേണ്ടത്? അവനെ യേശുവിനെ പരീക്ഷിക്കാൻ ചോദിച്ചതാണ്. യേശു പറഞ്ഞു, നീ പ്രമാണത്തിൽ എന്താ വായിച്ചിരിക്കുന്നത്, എന്ത് പറയുന്നു? അപ്പോൾ പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണമെന്നും നിൻ്റെ കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണം എന്നും ആണെന്ന് പറഞ്ഞു. യേശു പറഞ്ഞു, നീ പറഞ്ഞ ഉത്തരം ശരിയാണ്. അപ്പോൾ അവന് യേശുവിനെ കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇവൻ്റെ സംശയം, ആരാ എൻ്റെ കൂട്ടുകാരൻ? എൻ്റെ കൂട്ടുകാരൻ ആരാ? യേശു പറഞ്ഞു, യേശു ആരാ കൂട്ടുകാരൻ എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി യേശു ഒരു ഉപമ പോലെ കാര്യം അവിടെ പറയുക. പറഞ്ഞത്, യെരിഹോവിൽ നിന്ന് ഒരു മനുഷ്യൻ യെരുശലേമിലേക്ക് പോയി. അവൻ്റെ യാത്രാമധ്യേ കള്ളന്മാരാൽ അവൻ ആക്രമിക്കപ്പെട്ടു. കള്ളന്മാരവനെ അർദ്ധപ്രാണനായി വഴിയരെ ഇട്ടേച്ചു പോയി. ഈ ഇവൻ പോയത് യെരൂശലേമിൽ നിന്നാണ്, പോകുന്നത് യെരിഹോവിലേക്കാണ്. യെരിഹോ എന്ന് പറഞ്ഞാൽ ഇവിടേക്ക് നമുക്കെല്ലാവർക്കും അറിയാമെന്ന് ഞാൻ ധരിക്കുന്നു. ദൈവത്താൽ ശപിക്കപ്പെട്ട സ്ഥലമാണ്. രണ്ട് വാക്യങ്ങൾ വായിക്കാം ശരിയാണോ എന്നുള്ളതിന്. യോശുവയുടെ പുസ്തകം 6-ാം അധ്യായത്തിൻ്റെ 25-ാമത്തെ വാക്യം ഒന്ന് വായിക്കോ. യോശുവയുടെ പുസ്തകം 6:25.
യെരീഹോവിനെ ഒറ്റുനോക്കുവാൻ അയച്ച ദൂതന്മാരെ രാഹാബ് എന്ന വേശ്യ ഒളിപ്പിച്ചതുകൊണ്ട്. 6:25.
6:25 ആണോ?
അതെ അതെ,
ആരെങ്കിലും യെരിഹോ പട്ടണം പണിയാൻ ശ്രമിച്ച് അതിൻ്റെ അടിസ്ഥാനമിടുമ്പോൾ അവൻ്റെ മൂത്ത മകനും
അത് 26.
26.
അക്കാലത്ത് യോശുവ ശപഥം ചെയ്തു, ഈ യെരീഹോ പട്ടണത്തെ പണിയുവാൻ തുനിയുന്ന മനുഷ്യൻ യഹോവയുടെ മുമ്പാകെ ശപിക്കപ്പെട്ടവൻ. അവൻ അതിൻ്റെ അടിസ്ഥാനമിടുമ്പോൾ അവൻ്റെ മൂത്ത മകൻ നഷ്ടമാകും, അതിൻ്റെ കതക് തൊടുമ്പോൾ ഇളയ മകനും നഷ്ടമാകും എന്ന് പറഞ്ഞു.
ദൈവത്താൽ ശപിക്കപ്പെട്ട, ദൈവം നശിപ്പിച്ച ഒരു സ്ഥലമാണ് യെരിഹോ. ആ യെരിഹോ ആരെങ്കിലും പണിയുവാൻ താല്പര്യപ്പെടുവാണെങ്കിൽ അതിൻ്റെ ഫൗണ്ടേഷൻ സ്റ്റോൺ, അതിൻ്റെ കല്ല് വെക്കുമ്പോൾ അവൻ്റെ ആ പണിയാൻ ശ്രമിക്കുന്നവൻ്റെ മൂത്ത മകനും അതിൻ്റെ കട്ടള വെക്കുമ്പോൾ രണ്ടാമത്തെ മകനും നഷ്ടമാകും എന്ന് യോശുവ ദൈവനാമത്തിൽ ശപഥം ചെയ്തു. ദൈവം അത് അങ്ങനെ തന്നെ അംഗീകരിച്ചു. രാജാക്കന്മാരുടെ പുസ്തകം വായിക്കുമ്പോൾ ഇത് പണിയാൻ വേണ്ടി ഒരു മനുഷ്യൻ ശ്രമിച്ചു. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം 16-ാം അധ്യായത്തിന് 34-ാമത്തെ വാക്യം.
അവൻ്റെ കാലത്ത് ബേഥേല്യനായ ഹിയേൽ യെരീഹോ പണിതു. യഹോവ നൂൻ്റെ മകനായ യോശുവ മുഖാന്തരം അരുളിച്ചെയ്ത വചനപ്രകാരം അതിൻ്റെ അടിസ്ഥാനം ഇട്ടപ്പോൾ അവന് അബീറാം എന്ന മൂത്ത മകനും അതിൻ്റെ പടിവാതിൽ വെച്ചപ്പോൾ ശെഗൂബ് എന്ന ഇളയ മകനും നഷ്ടം വന്നു.
ഇത് ആരും പണിയരുത്, പണിയാൻ ശ്രമിക്കരുത്, പണിതാൽ അവൻ്റെ മക്കൾ നഷ്ടപ്പെടും എന്നുള്ള ദൈവ ശപഥം നിലനിന്നിരുന്നു കൊണ്ട് രാജാക്കന്മാരുടെ പുസ്തകം നാം വായിക്കുമ്പോൾ അവിടെ പണിയാൻ ശ്രമിച്ചപ്പോൾ അവൻ്റെ മൂത്ത മകനും ഇളയ മകനും ഒരുവൻ്റെ നഷ്ടമായി. അങ്ങനെ ദൈവത്താൽ ശപിക്കപ്പെട്ട ഒരു പട്ടണമായിരുന്നു യെരിഹോ പട്ടണം. എന്നാൽ യെരുശലേം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അപ്പത്തിൻ്റെ വീടാണ്, സമാധാനത്തിൻ്റെ പട്ടണമാണ്. യെരൂശലേം എന്ന് പറഞ്ഞാൽ രണ്ട് വാക്കാണ്. യെരു എന്ന് പറഞ്ഞാൽ പട്ടണമെന്നും ശാലേം എന്ന് പറഞ്ഞാൽ സമാധാനമെന്നുമാണ്. യെരൂശലേം എന്ന് പറഞ്ഞാൽ സമാധാനത്തിൻ്റെ പട്ടണമാണ്. അത് അപ്പത്തിൻ്റെ വീടാണെന്നും ഒക്കെ പറയുന്നു. അങ്ങനെ ഒരു പറച്ചിലുണ്ട്. അല്ല, ആ യെരൂശലേമിൽ നിന്ന് ഒരു മനുഷ്യൻ യെരിഹോവിലേക്ക് യാത്രയായി.
യെരിഹോവിലേക്ക് യാത്രയായപ്പോൾ കള്ളന്മാരാൽ അവൻ ആക്രമിക്കപ്പെട്ടു. അവൻ വഴിയിൽ അർദ്ധപ്രാണനായി ഉപേക്ഷിക്കപ്പെട്ടു. ആ വഴിയിലൂടെ രണ്ട് പേര് കടന്നുപോയി. ഇവനെ കണ്ടു, അവർ മാറിപ്പോയി. നമ്മൾ അവിടെ വായിക്കുന്നു. ഈ യെരിഹോവിലൂടെ ഒരു ദിവസം നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു നടന്നു വരാനിടയായി. യേശു ക്രിസ്തു യെരുശലേമിലേക്കുള്ള യാത്രയാണ്. ഈ വഴിയിൽ കൂടെ അല്ലാതെ ഈ യെരുശലേമും ഈ പട്ടണം തമ്മിൽ ഏകദേശം 36 കിലോമീറ്റർ ദൂരമുണ്ട്. ഒരു മനുഷ്യൻ നടന്നു പോവുകയാണെങ്കിൽ ഏകദേശം ഒരു 7 മണിക്കൂർ 8 മണിക്കൂർ കൊണ്ട് അവിടെ ചെല്ലാം. എന്നാൽ ഇങ്ങനെയുള്ള സ്ഥലത്തൂടെ അല്ലാതെ യേശു ക്രിസ്തുവിന് യെരുശലേമിൽ പോകാൻ വഴിയുണ്ടായിരുന്നു, ഷോർട്ട് വഴിയുണ്ടായിരുന്നു. എന്നാൽ ആ വഴിയൂടെ യേശു പോകാതെ ഒരു ദിവസം യേശു ക്രിസ്തു യെരുശലേമിലെ യാത്രയിൽ ഈ യെരിഹോവിൽ കൂടെ കടന്നു പോകാനിടയായി. യെരിഹോവിലൂടെ കടന്നു പോയതിൻ്റെ കാരണം, ഉദ്ദേശം, ലക്ഷ്യം, സകല ഹൃദയങ്ങളെയും പരിശോധിക്കുന്ന ദൈവത്തിന് ഈ യേശു എങ്ങനെയുള്ളവനാണ് എന്ന് അറിയാൻ വേണ്ടി ഒരുവൻ്റെ ഹൃദയം വെമ്പൽ കൊള്ളുന്നു എന്ന് യേശുവിന് ഗ്രഹിക്കാൻ കഴിഞ്ഞു. അത് മറ്റാരുമല്ല, സക്കായി ആയിരുന്നു. സക്കായി ആ യെരിഹോവിലേക്കുള്ള വഴിയിൽ ഒരു കാട്ടത്തിയിൽ കയറി അവൻ്റെ ആകെയുള്ള താല്പര്യം യേശുവിനെ ഫോളോ ചെയ്യണമെന്നല്ല, യേശുവിനെ കുറിച്ച് അവൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ യേശു എങ്ങനെയുള്ളവനാണ് എന്ന് അറിയാനൊരു മോഹം. എങ്ങനെയുള്ളവനാണ് യേശു? യേശു ഒരുപക്ഷെ അവൻ കാട്ടത്തെ കയറിയിരിക്കാനുള്ള താല്പര്യം വളരെ കുറിയനായതുകൊണ്ട് എന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. യേശു എങ്ങനെയുള്ളവനാണെന്ന് അറിയണം. യേശു ഈ ഭൂമിയിൽ വന്നപ്പോൾ യേശു എല്ലാ സമയത്തും ചേർത്ത് പിടിക്കാൻ താല്പര്യപ്പെട്ടത് സമൂഹത്തിൽ അവഗണിക്കപ്പെട്ടവരും പുറന്തള്ളപ്പെട്ടവരും ആരാലും അംഗീകാരം ഇല്ലാത്തവരുമായിരുന്ന ഇതുപോലെ ഉള്ള ടാക്സ് കളക്ടേഴ്സ്, കുഷ്ഠരോഗികൾ, സമൂഹത്തിലെ ഏറ്റവും നിന്ദിക്കപ്പെട്ട വെറുക്കപ്പെട്ട വ്യഭിചാരിണികൾ, ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ യേശു അവരുടെ തോളിൽ കൈയിട്ട് അവരെ ചേർത്ത് പിടിക്കാൻ താല്പര്യപ്പെട്ടു. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഉള്ളവരുടെ മാനസാന്തരമാണ് യേശു കർത്താവ് എന്നും ആഗ്രഹിക്കുന്നത്. തങ്ങളെ തന്നെ ദൈവത്തിന് അംഗീകാരമുള്ളവരാണ് എന്ന് ഉള്ള മതിപ്പിൽ ജീവിക്കുന്ന ആരെയും യേശു ആ കാലത്തും സ്വീകരിക്കാൻ മനസ്സ് വെച്ചിട്ടില്ല. ഈ കാലത്തും അങ്ങനെ തന്നെയാണ്. ആർക്കാണോ കഠിനമായ രോഗമുണ്ട് എന്നുള്ള ബോധ്യം ഉള്ളത് അവർക്ക് മാത്രമേ ഒരു വിദഗ്ധനായ ഡോക്ടറിൻ്റെ ആവശ്യം എല്ലാ കാലത്തുമുള്ളൂ. ഈ കാലത്തും അങ്ങനെ തന്നെയാണല്ലോ. തങ്ങൾക്ക് ഒരു രക്ഷയുമില്ല എന്ന് തങ്ങളെക്കുറിച്ച് തന്നെ ബോധ്യമുണ്ടായിരുന്നവർ യേശുവിൻ്റെ അടുക്കൽ ചെന്നു. യേശു അവരെ ആലിംഗനം ചെയ്തു. അത് അന്നത്തെ യഹൂദ മതവർഗത്തിന് മനസ്സിലായില്ല, അവർക്ക് പിടിച്ചില്ല. അതുകൊണ്ടാണല്ലോ കുഷ്ഠരോഗിയായ ശീമോൻ്റെ വീട്ടിൽ യേശു ഭക്ഷണത്തിനിരിക്കുമ്പോൾ ഒരു സ്ത്രീ വെങ്കൽ ഭരണി കൊണ്ടുവന്ന് പൊട്ടിച്ചതിൻ്റെ തൈലം യേശുവിൻ്റെ പാദത്തിലൊഴിച്ചപ്പോൾ ആ മനുഷ്യൻ പറയുന്ന ഹൃദയത്തിൽ ചിന്തിച്ചൊരു കാര്യമുണ്ട്. ഇവൻ വാസ്തവത്തിൽ ഒരു പ്രവാചകനായിരുന്നുവെങ്കിൽ തന്നെ തൊടുന്ന സ്ത്രീ എങ്ങനെയുള്ളവൾ ആയിരുന്നുവെന്ന് ഇവന് മനസ്സിലാകുമായിരുന്നു. അവൾ ഏറ്റവും വെറുക്കപ്പെട്ട ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടായിരുന്നു, ഒരു വേശ്യയായിരുന്നു. അങ്ങനെയുള്ളവരെ യേശു ചേർത്ത് പിടിച്ചു. ഈ യെരിഹോവിൽ നിന്ന്, ഈ യെരുശലേമിൽ നിന്ന് യെരിഹോവിലേക്കുള്ള വഴിയിൽ ഈ സക്കായി ഈ മരത്തിൻ്റെ മുകളിൽ കയറിയിരുന്നു. ആ മരത്തിൻ്റെ ചുവട്ടിൽ നിന്നപ്പോൾ യേശു അവനെ പേർ ചൊല്ലി വിളിച്ചു. അവൻ ഇറങ്ങി വന്നു. അന്ന് രാത്രി യേശു അവനോടുകൂടെ അവൻ്റെ വീട്ടിൽ അന്ന് താമസിച്ചു. അത് യഹൂദന്മാർക്ക് മനസ്സിലായില്ല, യഹൂദന്മാർക്കത് അംഗീകരിക്കാൻ കഴിഞ്ഞുമില്ല. അപ്പോൾ ഈ യെരിഹോവിലേക്ക് പോയ മനുഷ്യൻ കള്ളന്മാരാൽ ആക്രമിക്കപ്പെട്ട് വഴിയിൽ കിടന്നു. രണ്ടുപേർ അവനെ കണ്ട് ഒഴിഞ്ഞുപോയി. എന്നാൽ വേറൊരുവൻ വന്നു. അത് യഹൂദനുമായിട്ട് ഒരു കാരണവശാലും സംസർഗം ചെയ്യാൻ പാടില്ല എന്ന് വിധിക്കപ്പെട്ടിരുന്ന അല്ലെങ്കിൽ വിചാരിച്ചിരുന്ന ശമര്യനാണ്. അവനതിലെ കടന്നു വന്നപ്പോൾ അർദ്ധപ്രാണനായി ഇവൻ വഴിയിൽ കിടക്കുന്നത് കണ്ടു. കണ്ടിട്ട് അവൻ്റെ കയ്യിലുള്ള അവൻ ഈ മനുഷ്യനെ താങ്ങി എഴുന്നേൽപ്പിച്ച് തൻ്റെ വാഹന മൃഗത്തിൽ കയറ്റിയെന്ന് അവിടെ എഴുതിയിരിക്കുന്നു. എന്ന് മാത്രമല്ല, അവൻ്റെ മുറിവുകൾക്ക് എണ്ണ പൂശി അവനെ വാഹനമൃഗത്തിൽ കയറ്റി. അതുമല്ല, അവനെ അടുത്തുള്ളൊരു സത്രത്തിൽ കൊണ്ടുചെന്നാക്കി. ഞാൻ വിചാരിക്കുന്നു എതിർ ദിശയിൽ നിന്നാണ് ഇവൻ വന്നത്. ഇവനെ പിന്നെയും യെരിഹോവിലേക്കുള്ള വഴിയിലുള്ള സത്രത്തിലായിരിക്കത്തില്ല, നേരെ മറിച്ച് യെരുശലേമിലേക്കുള്ള വഴിയിലുള്ള സത്രത്തിലായിരിക്കും ഇവനെ കൊണ്ടുചെന്നാക്കിയത്. കാരണം നമ്മൾ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റതിന് ശേഷം എമ്മോസിലേക്ക് പോയ രണ്ട് ശിഷ്യന്മാരുടെ ചരിത്രം പറയുന്നുണ്ടല്ലോ. ആ രണ്ട് ശിഷ്യന്മാരുടെ കൂടെ യേശുവും ഒരുമിച്ച് നടന്ന് അവർ തമ്മിൽ തമ്മിൽ സംസാരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ കോൺവെർസേഷൻ നമുക്കറിയാം. അവിടെ യേശു അവരോട് പറയുന്നൊരു കാര്യമുണ്ട്. അയ്യോ, തിരുവെഴുത്തുകളെല്ലാം വിശ്വസിക്കാത്ത മന്ദബുദ്ധികളെ, തിരുവെഴുത്തുകളെല്ലാം വിശ്വസിക്കാൻ താല്പര്യമില്ലാത്തവർ അന്നുമുണ്ട് ഇന്നുമുണ്ട്. അല്ലെങ്കിൽ തിരുവെഴുത്തുകളെ തെറ്റായി ഗ്രഹിച്ചിട്ടും അത് തെറ്റാണെന്ന് സമ്മതിക്കാൻ പോലും കഴിയാത്ത, അതിന് പോലും മനസ്സ് വെക്കാത്ത മന്ദബുദ്ധികൾ, ആത്മീയമായി മന്ദബുദ്ധികളായി ജീവിക്കുന്നവർ ഇന്ന് അനേകരുണ്ട്, ലക്ഷങ്ങളുണ്ട്. ഞാനിങ്ങനെ പറയാം, നിങ്ങളിൽ ആർക്കെങ്കിലും ഞാനൊരു കാറ് തരാമെന്ന് പറഞ്ഞു സങ്കല്പിക്കുക, ഒരു സങ്കല്പമാണ്. ഞാനെന്തിന് നിങ്ങൾക്കൊരു സൈക്കിള് മേടിച്ചു കൊണ്ട് തന്നു. ഞാൻ പറഞ്ഞു ഇതാ കാറെന്ന് പറഞ്ഞു. നിങ്ങളതിന് മുമ്പേ കാർ കണ്ടിട്ടില്ല. നിങ്ങൾ പറയും ഇത് കാറാന്ന് പറയും. നിങ്ങൾ എല്ലാ ദിവസവും കഴുകി തുടച്ച് നല്ല വൃത്തിയാക്കിയിട്ട് ആരെങ്കിലും വരുവാണെങ്കിൽ പറയും, എനിക്കൊരു കാറ് കിട്ടി കേട്ടോ. അപ്പോൾ കാറുള്ളവൻ അത് കണ്ട് പറയും, അയ്യോ സുഹൃത്തെ, ഇത് സൈക്കിളല്ലേ, ഇത് കാറല്ലല്ലോ. അല്ലല്ല, ഇത് കാറാന്നാ പറഞ്ഞത്, ഇത് കാറാന്ന് തന്നെ പറയും. ഒരിക്കലും സമ്മതിക്കത്തില്ല. അങ്ങനെയുള്ള ആളുകളെ കൊണ്ട് നിറഞ്ഞ ഒരു ക്രിസ്തീയ ലോകമാണ് ഇത് നമ്മുടെ മുമ്പിലുള്ള ലോകം. സത്യം പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ മനസ്സില്ല, സത്യം നിഷേധിക്കും, അല്ല ഇങ്ങനെയാണെന്ന് പറയും. അപ്പോൾ ഏതായാലും ആ എമ്മോസിലെ ശിഷ്യന്മാർ രണ്ടുപേരും യേശു അവരെ അവരുടെ ബുദ്ധിയെ തുറന്ന് അവരുടെ വീട്ടിൽ ചെന്ന് അപ്പം നുറുക്കി അവർക്ക് കൊടുത്തു. ഉടനെ അവർക്ക് മനസ്സിലായി അത് യേശുവാണ് എന്ന് അവിടെ എഴുതിയിരിക്കുന്നത്. അവർ എമ്മോസിലേക്ക് അല്ല, അപ്പോൾ തന്നെ നാളെ നേരം എടുത്തിട്ട് പോകാമെന്ന് അവർ വെച്ചില്ല. അപ്പോൾ തന്നെ അവർ യെരൂശലേമിലേക്ക് മടങ്ങിപ്പോയി. അവർ യെരൂശലേമിലേക്ക് മടങ്ങിപ്പോയി. യെരൂശലേമിൽ നിന്നാണ് അവർ പോയത്, എമ്മോസിലേക്ക് പോയത്. പക്ഷേ അപ്പോൾ തന്നെ അവർ യെരൂശലേമിലേക്ക് മടങ്ങിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ മനുഷ്യനെ ഒരു സത്രത്തിൽ കൊണ്ടുചെന്നാക്കി. ആ സത്രം യെരൂശലേമിലേക്കുള്ള വഴിയിലെ സത്രമാണെന്ന് ഞാൻ ഊഹിക്കുന്നു. ആ സത്രത്തിൽ കൊണ്ട് അവനെ ആക്കി. എന്നിട്ട് സത്രക്കാരനോട് പറഞ്ഞൊരു കാര്യമുണ്ട്. സത്രക്കാരൻ 2 വെള്ളിക്കാശെടുത്ത് സത്രക്കാരന് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇവനെ ശുശ്രൂഷ ചെയ്യണം, ഇതിൽ അധികമായി വല്ലതും ചിലവിടേണ്ടി വന്നാൽ ഞാൻ മടങ്ങി വരുമ്പം തന്നോളാം. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇത് നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവാണ്. കാരണം ഈ ലോകത്തിൽ നിന്ന് പോയപ്പോൾ നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു മാത്രമേ പ്രഖ്യാപിച്ചുള്ളൂ, ഞാൻ പോയതുപോലെ മടങ്ങി വരുമെന്ന്. യേശു മടങ്ങി വരും. ഈ സത്രം എന്ന് പറയുന്നത് നമ്മുടെ പ്രാദേശിക സഭകളാണ്.
ആ സത്രത്തിലെ ജീവനക്കാരൻ, ശുശ്രൂഷിക്കേണ്ടവൻ ആ പ്രാദേശിക സഭയിലെ ശുശ്രൂഷക്കാരനാണ്. മുറിവേറ്റവനെ കൊണ്ടുചെന്ന് ആക്കുന്ന മുറിവേറ്റവരും രോഗികളും ആ ഉള്ള ഒരു സ്ഥലമാണ് പ്രാദേശിക സഭയെന്ന് പറയുന്നത്. അവിടെ ഏത് രോഗം വന്നവനും അവിടെ വരാം. ഏത് മുറിവേറ്റവർക്കും ആ സത്രത്തിൽ വരാം, ആ പ്രാദേശിക സഭയിൽ വരാം. വന്നു കഴിഞ്ഞാൽ ശുശ്രൂഷ ചെയ്യാൻ 2 വെള്ളിക്കാശുണ്ട്. നമ്മൾ ഈ പഴയ പുതിയ പ്രമാണങ്ങൾ ആണ് ഈ വെള്ളിക്കാശ്. ഇതുകൊണ്ട് ഇവനെ ശുശ്രൂഷ ചെയ്യണം. അങ്ങനെ ശുശ്രൂഷ ചെയ്യുന്ന വേളയിൽ അധികമായി ചിലപ്പോൾ വല്ലതും ചെലവിട്ട് പോയേക്കാം, അധികമായി ചെലവിടേണ്ടി വന്നേക്കാം, പലതും പലതും. അങ്ങനെ എന്തെങ്കിലും ചെലവിട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ മടങ്ങി വരുമ്പം തരുമെന്ന് പറഞ്ഞത് കർത്താവ് യേശു ക്രിസ്തു മാത്രമാണ്. അനേകർ മടങ്ങി വരും എന്ന് പറയുന്ന ഒരു സമൂഹത്തിൽ നമ്മൾ ജീവിക്കുന്നത്. അവർ മരിച്ച ശേഷം മടങ്ങി വരും, പട്ടിയായിട്ടും പൂച്ചയായിട്ടും പാറ്റയായിട്ടും പഴുതാരയായിട്ടും ഒക്കെ മടങ്ങി വരും എന്ന് ഒരു സിസ്റ്റം, ഒരു അങ്ങനത്തെ ഒരു എന്താ പറയുന്നത്, അങ്ങനെ പ്രചരിക്കുന്ന ഒരു രാജ്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ യേശുവിനെക്കുറിച്ച് അങ്ങനെയല്ല പറഞ്ഞിരിക്കുന്നത്. ഗലീലയിലെ പുരുഷന്മാരവിടെ നോക്കി നിന്നപ്പോൾ ശിഷ്യന്മാർ അവരോട് പറഞ്ഞ വാക്ക് ഇങ്ങനെയാണ്: ഈ യേശുവിനെ അവൻ പോകുന്നത് നിങ്ങൾ എങ്ങനെയാണോ കണ്ടത് അതുപോലെ അവൻ മടങ്ങി വരും. രൂപാന്തര ശരീരിയായി യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് രൂപാന്തര ശരീരത്തോടുകൂടെ പിതാവിൻ്റെ സന്നിധിയിലേക്ക് കയറിപ്പോയതുപോലെ തന്നെ അതേപോലെ തന്നെ യേശു മടങ്ങി വരും. അതുപോലെ മടങ്ങി വരുമെന്ന് പറഞ്ഞ് ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല. നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു അല്ലാതെ ആരും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ സത്രത്തിൽ ഇവനെ കൊണ്ട് നിന്ന് ആക്കി. എന്നിട്ട് യേശു ചോദിച്ചു, ഈ മൂവരിൽ ആരാണ് ഇവൻ്റെ സഹോദരനായി തീർന്നത്? അവൻ പറഞ്ഞു, അവനോട് കരുണ കാണിച്ചവൻ. യേശു പറഞ്ഞു, നീ പറഞ്ഞത് ശരിയാണ്. എന്നിട്ട് യേശു പറഞ്ഞു, നീയും പോയി അങ്ങനെ തന്നെ ചെയ്യുക, നീയും പോയി അങ്ങനെ തന്നെ ചെയ്യുക. എന്തിനു വേണ്ടി? നീയും പോയി അങ്ങനെ തന്നെ ചെയ്യുന്നത് ഒരു ആതുര സേവനം ചെയ്യാനല്ല യേശു പറഞ്ഞത്. കാരണം ഇവർ കോൺവെർസേഷൻ തുടങ്ങുമ്പം ആദ്യം വായിക്കുന്നത് ഇങ്ങനെയാണ്, പറയുന്നത് ഇങ്ങനെയാണ്. ഇവൻ്റെ ഉദ്ദേശം നിത്യജീവനാണ്.
ആ ജീവൻ പ്രാപിക്കാൻ ഞാൻ എന്താ ചെയ്യേണ്ടത്? അതാണ് ഇവിടെ അവൻ്റെ ചോദ്യം. അതായിരുന്നു. യേശു പറഞ്ഞു, നീയും പോയി ഇങ്ങനെ തന്നെ ചെയ്യുക. എന്തിനു വേണ്ടി? നിത്യജീവനെ അവകാശമാക്കാൻ വേണ്ടി. അതിനെന്താ പ്രമാണം? നിന്നെപ്പോലെ നിൻ്റെ കൂട്ടുകാരനെ സ്നേഹിക്കുക. നിന്നെപ്പോലെ നിൻ്റെ കൂട്ടുകാരനെ സ്നേഹിക്കുക. പഴയ പ്രമാണത്തിലും സഹോദരി സഹോദരന്മാരെ സ്നേഹത്തിൻ്റെ പ്രമാണമുണ്ട്. ആ പ്രമാണമായത് നിന്നെപ്പോലെ നിൻ്റെ കൂട്ടുകാരനെ സ്നേഹിക്കുക. എന്നാൽ പുതിയ പ്രമാണം യേശു മാറ്റിക്കുറിച്ചു. ഇങ്ങനെ സ്നേഹത്തിന് മാറ്റം വരുത്തിയെന്നല്ല, ആ പ്രമാണ അതിൻ്റെ ഇംപ്ലിമെൻറ്റ്, അത് പ്രവൃത്തി പദത്തിലെത്തിക്കുന്ന കാര്യത്തിൽ മാറ്റം വരുത്തി. അതിങ്ങനെയാണ് മാറ്റം വരുത്തിയത്. സ്നേഹത്തിന് മാറ്റമില്ല, ഒരിക്കലുമില്ല. യേശു പറഞ്ഞു, നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കാനല്ല യേശു പഠിപ്പിച്ചത്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിപ്പീൻ. സ്നേഹത്തിന് മാറ്റമില്ല. പഴയ പ്രമാണത്തിലെ ഞാൻ എന്നെ എങ്ങനെ സ്നേഹിക്കുന്നോ അതുപോലെ കൂട്ടുകാരനെ സ്നേഹിച്ചാൽ മതിയായിരുന്നു. പുതിയ പ്രമാണത്തിന് അങ്ങനല്ല. യേശു എന്നെ എങ്ങനെ എപ്രകാരം സ്നേഹിച്ചോ അപ്രകാരം തന്നെ എൻ്റെ സഹോദരനെ ഞാൻ സ്നേഹിക്കേണ്ടതാകുന്നു. എത്രത്തോളം യേശു സ്നേഹിച്ചു? സ്വന്തം ജീവനെ മരണത്തിന് ഒഴുക്കിക്കളയുവോളം യേശു എന്നെ സ്നേഹിച്ചു, നമ്മൾ ഓരോരുത്തരെയും സ്നേഹിച്ചു. അങ്ങനെയെങ്കിൽ സഹോദരി സഹോദരന്മാരെ, നമ്മൾക്ക് യേശു സ്നേഹിച്ച പോലെ സ്നേഹിക്കണമെങ്കിൽ സഹോദരന് വേണ്ടി ജീവനെ വെച്ച് കൊടുക്കേണ്ട ഒരു അവസരം ഉണ്ടായാൽ അത് ഒരു പ്രയാസമില്ലാതെ സന്തോഷത്തോടെ അത് വെച്ച് കൊടുക്കുന്നവരായി തീരണം നമ്മൾ എന്ന് യേശു പഠിപ്പിച്ചു പറഞ്ഞു. നിത്യജീവനാണ് നമ്മുടെ ലക്ഷ്യം. നീ കൃപ കാണിക്കുന്നവനായിരിക്കണം. ഈ യാക്കോബിൻ്റെ ലേഖനം പഠിക്കുമ്പോൾ, വായിക്കുമ്പോൾ നമുക്കവിടെ അറിയാം, ഉയരത്തിനുള്ള ജ്ഞാനം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് നമുക്ക് ചെയ്യാൻ കഴിയത്തുള്ളൂ. ഉയരത്തിലുള്ള ജ്ഞാനം നമുക്കുണ്ടെങ്കിൽ ആ ജ്ഞാനത്തിൻ്റെ ഒരു വിശേഷതയാണ് ഈ കൃപ കാണിക്കുക എന്നുള്ളത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവരോട് കൃപ കാണിക്കുന്നവരായിരിക്കും. കൃപ കാണിക്കുക എന്ന് പറഞ്ഞാൽ സ്നേഹത്തെക്കാളൊക്കെ എത്രയോ ഉന്നതമായ അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. കൃപ കാണിക്കുന്നത് എന്താണ്? യേശു പറഞ്ഞു, ഒരു ഉപമ പറഞ്ഞല്ലോ, 10,000 താലന്ത് കടപ്പെട്ടൊരു മനുഷ്യനുണ്ടായിരുന്നു. അവന് വീട്ടാൻ നിവൃത്തിയില്ല. യജമാനൻ അതെല്ലാം ഇളച്ചു കൊടുത്തു. എന്നാൽ 100 താലന്ത് മാത്രം കടപ്പെട്ടിരുന്ന ഒരുവൻ അവൻ്റെ സഹോദരനെ കണ്ടു, കൂട്ടുകാരനെ കണ്ടു. അത് തന്ന് തീർക്കാത്തത് എന്താണെന്ന് പറഞ്ഞ് അവൻ്റെ കൊങ്ങായിക്ക് പിടിച്ച് അവൻ്റെ കഴുത്തിന് പിടിച്ച് അവന് പ്രയാസപ്പെടുത്തി. അവൻ അവിടെ പറയുന്നൊരു കാര്യമുണ്ട്, എനിക്ക് നിന്നോട് കരുണ തോന്നിയതുപോലെ എനിക്ക് നിന്നോട് കരുണ തോന്നിയതുപോലെ നിനക്ക് നിൻ്റെ കൂട്ടുദാസനോട് കരുണ തോന്നേണ്ടതായിരുന്നില്ലേ? പ്രിയ സഹോദരി സഹോദരന്മാരെ, ദൈവം നമ്മുടെ പാപങ്ങൾ ക്ഷമിച്ചു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് നമ്മുടെ പ്രായോഗിക ജീവിതത്തിൽ ദൈവം എൻ്റെ പാപങ്ങൾ എന്നോട് ക്ഷമിച്ചു എന്നുള്ള തെളിവെന്താണ്? യേശു ക്രിസ്തുവിൽ കൂടെ ദൈവം എൻ്റെ പാപങ്ങളെല്ലാം എന്നോട് ക്ഷമിച്ചു എന്നുള്ള തെളിവെന്താണ്? നമ്മൾ പാട്ട് പാടുന്നതും പ്രാർത്ഥിക്കുന്നതും സന്തോഷം അതാണോ? അതിനേക്കാളെല്ലാം അപ്പുറം അതിൻ്റെ തെളിവിതാണ് സഹോദരി സഹോദരന്മാരെ, നമ്മളും മറ്റുള്ളവരുടെ ദോഷങ്ങൾ പാപങ്ങൾ വളരെ വേഗം ക്ഷമിക്കുന്നവരായിരിക്കും. വളരെ വേഗം. ഈ 10,000 താലന്ത് എനിക്ക് ഇളച്ച് കിട്ടിയല്ലോ, എനിക്കെൻ്റെ കൂട്ടുദാസൻ്റെ 100 താലന്ത് ഏതുമില്ല, ഞാനത് ഇളച്ചു കൊടുക്കുന്നു. മറ്റുള്ളവരോട് നമുക്ക് ക്ഷമിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, മറ്റുള്ളവരെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലെങ്കിൽ, മറ്റുള്ള ചെയ്തികൾ നമ്മളിൽ നിന്ന് വ്യത്യസ്തമാണ്, നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. ഒരു പക്ഷേ ഫാമിലി ലൈഫിലായിരിക്കും, കുടുംബജീവിതത്തിലായിരിക്കും, സമൂഹ ജീവിതത്തിലായിരിക്കും, സഭാ ജീവിതത്തിലായിരിക്കും. നമ്മുടെ കാഴ്ചപ്പാട്, നമ്മുടെ താല്പര്യപ്രകാരമായിരിക്കത്തില്ല അവർ നമ്മളോട് ഇടപെടുന്നത്, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ഇടപെടാനല്ല അവരിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. പക്ഷേ അതിൽ വിഭിന്നമായിട്ടായിരിക്കും ഇടപെടുന്നത്. പക്ഷേ യേശു എൻ്റെ പാപങ്ങൾ ക്ഷമിച്ച് തന്നു എങ്കിൽ എനിക്കെന്തുകൊണ്ട് മറ്റുള്ളവരുടെ പാപങ്ങളും ക്ഷമിക്കാൻ കഴിയുന്നില്ല? അതുകൊണ്ട് ദൈവം നമ്മുടെ പാപങ്ങൾ ക്ഷമിച്ചു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ്, പ്രായോഗിക ജീവിതത്തിൽ അതിൻ്റെ തെളിവ്, നമുക്ക് മറ്റുള്ളവരോട് ക്ഷമിക്കാൻ കഴിയുന്നുണ്ടോ? മറ്റുള്ളവരോട് കരുണ കാണിക്കാൻ കഴിയുന്നുണ്ടോ? അവരുടെ ദോഷങ്ങൾ കണക്കിടാതിരിക്കാൻ കഴിയുന്നുണ്ടോ? അവരെ യേശു നമ്മളെ സ്നേഹിച്ച പോലെ അവരുടെ തോളിൽ കൈയിട്ട് സാരമില്ല സഹോദരി, സാരമില്ല എന്ന് പറയാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ഇല്ലെങ്കിൽ നാം നമ്മളെ തന്നെ പരിശോധിക്കുക. ഇവിടെ എന്നോട് യേശു പറഞ്ഞു, നീയും പോയി അങ്ങനെ തന്നെ ചെയ്യുക. എങ്ങനെ? അവനോട് കരുണ കാണിച്ചവനാണ് അവൻ്റെ കൂട്ടുകാരൻ എന്ന് യേശുവിനോട് അവൻ ഉത്തരം പറഞ്ഞപ്പം യേശു അവനോട് പറഞ്ഞ ഉത്തരം, നീയും പോയി അങ്ങനെ തന്നെ ചെയ്യുക. നീയും പോയി അങ്ങനെ ചെയ്യണം. നീയും പോയി കരുണയോടുകൂടി ഈ വഴിയിൽ അർദ്ധപ്രാണനായി കിടക്കുന്ന അനേകർ നിൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ ദർശിക്കപ്പെടാം. അനേകർ ഇപ്പോഴും ഈ കള്ളനാൽ മുറിവേൽക്കപ്പെട്ടവരായി നിൻ്റെ മുമ്പിൽ വന്നേക്കാം. അവരെ സത്രത്തിൽ കൊണ്ടുപോയി ആക്കിയിട്ട് അവനോട് കരുണയുള്ളവനായി ഇടപെടാൻ ശ്രമിക്കുക. സത്രക്കാരനോട് പറയുന്ന പ്രോമിസ്, ഞാൻ മടങ്ങി വരും.
ഞാൻ മടങ്ങി വരുമ്പോൾ ഇതിലധികമായി വല്ലതും ചെലവിട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ മടങ്ങി വരുമ്പം തന്നുകൊള്ളാം. കർത്താവ് യേശു ക്രിസ്തു മടങ്ങി വരും. മടങ്ങി വരുമ്പം ഓരോരുത്തർക്കും അവരവരുടെ പ്രവൃത്തിക്ക് തക്കവണ്ണം കൊടുക്കാൻ കൂലിയുമായി അവൻ വരുന്നു. നമ്മളിങ്ങനെ വായിക്കുന്നുണ്ടല്ലോ, ഈ ചെറിയവരിൽ ഒരുവന് ഒരു ഗ്ലാസ് പച്ചവെള്ളം കൊടുത്താൽ അതിന് പ്രതിഫലം കിട്ടാതിരിക്കത്തില്ല എന്ന് യേശു പറഞ്ഞു. ഞാനിങ്ങനെ എൻ്റെ ഭാവനയിൽ കണ്ടിട്ടുണ്ട്. ഒരു മഹാസദസ്സ്, യേശു ക്രിസ്തുവും പിതാവായി ദൈവവും ദൂതന്മാരും നിൽക്കുന്ന മഹാസദസ്സ്. അവിടെ യേശു ഇങ്ങനെ ഒരുവൻ്റെ പേർ വിളിക്കുന്നു. 2000 വർഷങ്ങൾക്കപ്പുറം പത്രോസ് ദാഹിച്ച് നടന്നു പോയപ്പം പത്രോസിന് ഒരു ഗ്ലാസ് വെള്ളം കൊടുത്ത ഇന്നവൻ ഇവിടെ നിൽപ്പുണ്ട്, അവൻ ഈ സ്റ്റേജിലേക്ക് കയറി വരട്ടെ എന്ന് യേശു.